അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങൾ, നമ്മൾ ചെയ്ത അമലുകൾ നിഷ്ഫലമായി പോകുന്ന ധാരാളം കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയൊരു വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരികയാണ്, ആരെങ്കിലും തൻ്റെ സഹോദരനോട് അള്ളാഹു നിനക്ക് പുറത്തു തരില്ല, ലാ യഗ്ഫിറുല്ലാഹ് ലി ഫുലാനിൻ എന്നൊരു വ്യക്തിയെ തഅയീൻ ചെയ്തുകൊണ്ട് പ്രത്യേകമായ വ്യക്തി എടുത്തുകൊണ്ട് പറയുക എന്നുള്ളത് അള്ളാഹുവിനേറെ ദേഷ്യമുള്ളൊരു വിഷയമാണ്. ആ സമയം അള്ളാഹു പറയുമെന്നാണ്, മൻദല്ലദീ തഅല്ല അലയ്യ, ആരാണ് അവനോട് എൻ്റെ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ അവകാശം കൊടുത്തത്? ഞാൻ തീർച്ചയായും അവന് പുറത്തു കൊടുത്തിരിക്കുന്നു. പുറത്തു കൊടുക്കില്ല എന്ന് പറഞ്ഞവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അമലുകൾ നിഷ്ഫലമായിരിക്കുന്നു എന്ന് അള്ളാഹു പറയുമെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മളുടെ നാവിനെ സൂക്ഷിക്കാൻ നമുക്ക് കഴിയണം. പാപങ്ങൾ പൊറുക്കുന്നവൻ റബ്ബാണ്. അതുകൊണ്ട് ഒരു വ്യക്തിയെ മാത്രം എടുത്തു വെച്ചുകൊണ്ട് അവൻ അള്ളാഹു പുറത്തു കൊടുക്കില്ല എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ പഠിക്കാൻ, ജീവിതത്തിൽ പകർത്താൻ, സൂക്ഷ്മതയോടുകൂടി സംസാരിക്കാൻ തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.